മറ്റു വാർത്തയിലേക്ക്. രാജ്ഭവനുകളുടെ പേര് മാറ്റി കേന്ദ്ര സർക്കാർ. അസം, ബംഗാൾ രാജ്ഭവനുകളുടെ പേര് മാറ്റി ലോക് ഭവൻ എന്നാക്കി. കേരളമടക്കം മറ്റ് സംസ്ഥാനങ്ങളിലും പേരുമാറ്റൽ ഉടൻ നടപ്പാക്കും. രാജ്ഭവൻ എന്നത് കൊളോണിയൽ സ്വാധീനമുള്ള പേരെന്നാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ വിലയിരുത്തൽ. വിവരങ്ങളുമായി പി ആർ അരവിന്ദ് ചേരുകയാണ്. അരവിന്ദ്, കേന്ദ്ര സർക്കാർ ഈ പേരുമാറ്റൽ പ്രക്രിയ എല്ലായിടത്തും നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഈ രാജ്ഭവന്റെ പേര് പൂർണ്ണമായും എല്ലാ സംസ്ഥാനങ്ങളിലും എന്നാണ് മാറ്റി ലോക് ഭവൻ എന്നാക്കി തീർക്കുക?
നൗഫൽ, കഴിഞ്ഞ ദിവസമാണ് ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പുറത്തിറക്കിയത്. ഉത്തരവ് പുറത്തിറക്കിയതിന് പിന്നാലെ തന്നെ അസം, ബംഗാൾ രാജ്ഭവനുകളുടെ പേരുകൾ മാറ്റിക്കൊണ്ടുള്ള വിജ്ഞാപനം ആ ഗവർണർമാർ പുറത്തിറക്കിയിരുന്നു. അത് ഇനി മുതൽ രാജ്ഭവൻ ലോക്ഭവനായി അറിയപ്പെടും എന്നതാണ് ആ വിജ്ഞാപനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത്. അതുപോലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലും സമാനമായ രീതിയിൽ പേര് മാറ്റണമെന്ന നിർദ്ദേശം ആഭ്യന്തര മന്ത്രാലയം ആ നൽകിക്കഴിഞ്ഞു. കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിലും ഉടൻ തന്നെ ഇത് നടപ്പാക്കുമെന്നതാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. രാജ്ഭവൻ എന്നത് കൊളോണിയൽ സ്വാധീനമുള്ള പേരെന്ന് വിലയിരുത്തിയാണ് ഇപ്പോൾ ഒരു നീക്കം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. മറ്റു കാരണങ്ങളൊന്നും കേന്ദ്രം വ്യക്തമാക്കുന്നില്ല. നേരത്തെ തന്നെ രാജ്യത്തിന്റെ വിവിധയിടങ്ങളിൽ സ്ഥലപ്പേരുകളടക്കം മാറ്റുന്ന നിലപാടുകളിലേക്ക് കേന്ദ്ര സർക്കാരുകളും അതുപോലെ തന്നെ ബി ജെ പി ആ സംസ്ഥാന ഭരിക്കുന്ന സംസ്ഥാനങ്ങളും കടന്നിരുന്നു. ഇപ്പോൾ രാജ്ഭവന്റെ പേര് മാറ്റാനാണ് ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം തയ്യാറായിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ ഉത്തരവ് പുറത്തിറങ്ങുകയും അസം അതുപോലെ തന്നെ ബംഗാൾ സംസ്ഥാനങ്ങൾ പേര് മാറ്റിക്കൊണ്ടുള്ള വിജ്ഞാപനം ഇറക്കുകയും ചെയ്തിട്ടുണ്ട്. നൗഫൽ.